വൻ ഹൈപ്പോടെ എത്തുന്ന മോഹൻലാൽ ചിത്രമാണ് എമ്പുരാൻ. ചിത്രം റിലീസ് ചെയ്യാൻ ഇനി വെറും 6 ദിവസം മാത്രമാണ് ബാക്കി. നിലവിൽ ബുക്കിങ്ങിൽ വൻ സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. എമ്പുരാൻ കൂടാതെ വലിയ പ്രതീക്ഷയോടെ റിലീസിനൊരുങ്ങുന്ന മറ്റൊരു ചിത്രമാണ് തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരും. ഈ അവസരത്തിൽ സംവിധായകൻ തരുൺ മൂർത്തി പങ്കുവച്ചൊരു പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. മോഹൻലാൽ നായകനായി എത്തുന്ന തുടരും സിനിമയുടെ പോസ്റ്റർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഈ പോസ്റ്ററിനൊപ്പം എമ്പുരാന്റെ പോസ്റ്ററും കൂടി പങ്കുവെച്ചാണ് തരുണിന്റെ പോസ്റ്റ്. ഈ പടക്കളത്തിലേക്കാണല്ലോ ദൈവമേ സ്പ്ലെൻഡറും കൊണ്ടിറങ്ങിയത് എന്നാണ് തരുൺ മൂർത്തി കുറിച്ചത്. പിന്നാലെ പിന്തുണ കമൻറ്റുകളുമായി മോഹൻലാൽ ആരാധകരും രംഗത്തെത്തി. ഇവിടെ രണ്ടും പോകും, അതാണ് മുതൽ. നിങ്ങൾ ധൈര്യമായി ഇരിക്കൂ. എന്തോന്നണ്ണ കട്ടയ്ക്ക് നമ്മളില്ലേ കൂടെ. ഇത് കഴിഞ്ഞാൽ അങ്ങോട്ട് വരുമല്ലേ. കുഴപ്പമില്ല ബ്രോ, ഇത് അതുക്കും മേലെ ഹിറ്റാവും. അണ്ണ രണ്ടും വെൽ ബ്രാൻഡാണ്, ധൈര്യമായി ട്രെയിലർ ഇറക്കി വിട്. പുള്ളി അപ്പുറത്ത് ഹെലികോപ്റ്ററിൽ സ്റ്റൈലായി വന്നാലും നിങ്ങൾ പുള്ളിയെ മുണ്ടുടുപ്പിച്ച് ആളെ മയക്കുന്ന ചിരിയുമായി പറഞ്ഞു വിട്ടാൽ കാണാത്തവരുണ്ടാകുമോ? പക്ഷേ ആ രണ്ടിടത്തും ഒരുപോലെയുള്ള മുതലിനെ വിമാനം കൊടുത്താലും സൈക്കിൾ കൊടുത്താലും ഒരേ ആത്മാർത്ഥതയോട് കൈകാര്യം ചെയ്യും എന്നിങ്ങനെ പോകുന്നു ഓരോരുത്തരുടെയും കമൻറ്റുകൾ. അതേസമയം തുടരും ചിത്രത്തിന്റെ രണ്ടാമത്തെ ഗാനം പുറത്തു വരുമെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ അവസരത്തിൽ ചിത്രത്തിന്റെ സെൻസറിങ്ങും പൂർത്തിയായിട്ടുണ്ട്. 2 മണിക്കൂർ 46 മിനിറ്റാണ് ദൈർഘ്യം. UA സർട്ടിഫിക്കറ്റാണ് മോഹൻലാൽ പടത്തിന് ലഭിച്ചിരിക്കുന്നത്. ഷൺമുഖം എന്ന സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറായാണ് മോഹൻലാൽ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഷൺമുഖത്തിന്റെ ജീവിതം നർമ്മത്തിലൂടെയും ഹൃദയസ്പർശിയായ രംഗങ്ങളിലൂടെയും അവതരിപ്പിക്കുകയാണ് ഈ ചിത്രത്തിലൂടെ. രജപുത്ര ഫിലിംസ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നു. പ്രശസ്ത ഫോട്ടോഗ്രാഫർ KR സുനിലിന്റെ കഥയ്ക്ക് സുനിലും തരുൺമൂർത്തിയും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. നിരവധി അന്താരാഷ്ട്ര ആർട്ട് ഫെസ്റ്റിവലുകളിൽ ഫോട്ടോഗ്രാഫിക് ഷോ അവതരിപ്പിച്ച KR Sunil എഴുത്തുകാരൻ കൂടിയാണ്.